ഹലോ, നമ്മളേ നാളെ സാലിക്കുട്ടിയുടെ 7-ാം മാസത്തെ വിശേഷങ്ങളായിട്ട് സാലിക്കുട്ടി ഇവിടുന്ന് പോവാണ് കേട്ടാ. അപ്പോൾ ഉമ്മയും ഞാനും കൂടിയിട്ട് അതിലേക്കുള്ള കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മുല്ലശ്ശേരിക്ക് പോവാ. അപ്പോൾ ഉമ്മ അവിടെ റെഡി ആയിട്ടുണ്ട്. അത് മാത്രമല്ല, സാധനങ്ങൾ വാങ്ങണം, ഇറച്ചി വാങ്ങണം, ഒരു ലിസ്റ്റ് തന്നെ എഴുതി തന്നിട്ടുണ്ട് നമ്മുടെ ഫുഡ് കഴിക്കണക്ക. അതൊക്കെ വാങ്ങി വന്നതിന് ശേഷം നേരെ അതിനുള്ള പാത്രങ്ങൾ എടുക്കാൻ പോകണം. അപ്പം നാളെയാണ് സാലിക്കുട്ടി പോണ ദിവസം അല്ലമ്മാ? ഒരു വല്ലാണ്ട് നമ്മൾ ആരെയും അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല. എന്നാലും അവിടെ നിന്ന് ഒരു 25 ആൾ വരും, നമ്മളവിടെ നിന്ന് ഒരു 25 ആൾ, അങ്ങനെ 50 ആളാണ് പ്ലാന്. ഇൻഷാല്ല അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ കമൻ്റ് ആയിട്ട് ചോദിച്ചിരുന്നു എപ്പോഴാണ് പോണ്, എങ്ങനെയാണ് പോകണമെന്നൊക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അല്ലമ്മ, അമ്മക്ക് എന്താ പറയാനുള്ളത് നേരെ
എനിക്ക് ഒന്നും അപ്പൊ എല്ലാവരും
പറഞ്ഞോ. ഉമ്മാക്ക് വയ്യ, കുറച്ച് വയ്യ ഉമ്മാക്ക്. ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിരുന്നു. ഈ ഇവിടെ ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ ആയിട്ട് ഒരു വേദന ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല അല്ലേ? ആ, ഉമ്മക്ക് എന്താ പറയാനുള്ളത്?
അപ്പൊ ഞങ്ങൾ പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം.
അതെ,
എല്ലാവരും ദുആ ചെയ്യാ.
<laughs> അത് ചെയ്യാ. ഇപ്പോൾ സാലിക്കുട്ടി പോണതിനെ കുറിച്ചിട്ടും അങ്ങനെയൊക്കെ വിശേഷങ്ങൾ കാണാം. പിന്നെ അത് മാത്രമല്ല, നമുക്ക് വയ്യ, അതും കൊണ്ട് പോവാണ്. എനിക്ക് പിന്നെ കൂടുതൽ എങ്ങനെ സാധനങ്ങൾ വാങ്ങേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഇൻഷാല്ലാ ഞങ്ങൾ മുല്ലശ്ശേരിക്കാണ് പോണത്. നമുക്ക് പോണ വിശേഷങ്ങളും ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണാം. സാധനങ്ങൾ, പാത്രങ്ങൾ വരുന്നത്, സാധനങ്ങൾ കൊണ്ടുവരുന്നത്, പിന്നെ വീട്ടിലേക്ക് വിരുന്നുകാർ വരുന്നത്, അങ്ങനെ ഒത്തിരി ഒത്തിരി വിശേഷങ്ങളുണ്ട്. അതൊക്കെ ഇൻഷാല്ലാ നമുക്ക് കാണാം കേട്ടാ. പോവല്ലേ? ഡാൽഡ 6 kg 200.
ഞങ്ങളിന്ന് കായം മേടിക്കണ്ടേ?
നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഗരം മസാല, എസൻസ്, കുരുമുളക് പൊടി, ചിക്കൻ മസാല. നമ്മളെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടേ വീട്ടിലെത്തിയിട്ടാ. വീട്ടിലെത്തി ഒന്നും പറയണ്ട, വല്ലാത്തൊരവസ്ഥയായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് കണ്ടില്ലേ, പള്ളിയിൽ നിന്നുള്ള നാളത്തെ പരിപാടിക്കുള്ള സ്റ്റാൻഡും മേശ, കസാര, അതിന് ഭക്ഷണത്തിനുള്ള പാത്രം, പിന്നെ കൊട്ട, കയ്യിൽ എല്ലാം നമ്മൾ വാങ്ങി. പിന്നെ നാളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട് പരിപാടി ടാറ്റ കൊടുക്ക്. ആ, ഇത് മൊത്തം മുട്ട വാങ്ങിയിരിക്കട്ടെ. 60 മുട്ട വാങ്ങി. ചിക്കൻ നമ്മൾക്ക് വാങ്ങാൻ പറ്റിയില്ല അവിടുന്ന്, അത്രമാത്രം സാധനം ഉണ്ടായിരുന്നു. ഒക്കെ ബൈക്കിൽ അഡ്ജസ്റ്റ് ആക്കി വന്നു. ഉമ്മറത്ത് ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാൻ എന്നിട്ട് ഉമ്മ കൂട്ടാക്കിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നേരെ ചിക്കൻ വാങ്ങിയിട്ട് വരാം അല്ലമ്മാ? അപ്പോൾ ഇനി ഇവിടെ അടുത്ത് തന്നെ ഒരു ചിക്കൻ സെൻ്റർ ഉണ്ട്, ചിക്കൻ വാങ്ങിയിട്ട് വരാം. ചായ ആയാ? ആ, കുഞ്ഞുമ്മ ചായയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുമോടി അപ്പോൾ നാളെ സാലിക്കുട്ടി ഇവിടുന്ന് എസ്കേപ്പ് ആവും. അപ്പോൾ അങ്ങനെ നാളെ ഈ സമയത്തൊക്കെ സാലിക്കുട്ടി പോയിട്ടുണ്ടാവും ഇൻഷാല്ല. നാളെ ഇവിടെ നമ്മൾ മേലെ തന്നെ കേട്ടോ ഭക്ഷണം കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം എന്താ അറിയോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ ഫ്രണ്ടിലാണ് ഇവിടെ അങ്ങനെ കെട്ടിയിരുന്നത്. ഇന്ന് ഇപ്രാവശ്യം മതിലിന് വേണ്ടിയിട്ടുള്ള കല്ലും കാര്യങ്ങളൊക്കെ കെട്ടി വെച്ച കാരണം ഇവിടെ അങ്ങനെ കൊടുക്കാൻ പറ്റും ഒരു സൗകര്യക്കുറവ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മേലെ ഞാനും ഉപ്പയും ടാർപ്പയൊക്കെ വലിച്ച് കെട്ടി. ചെറിയൊരു പരിപാടിയല്ലേ ഇൻഷാല്ല. അപ്പോൾ ഈ ചെയറും മേശയും പിന്നെ താഴത്ത് ഭക്ഷണം വെച്ചിട്ട് ഭക്ഷണം മേലോട്ട് കയറ്റിയിട്ടൊക്കെ നാളെ അവിടെ നിന്നാണ് കേട്ടോ ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുക്കൽ അല്ലേ. ഇർപ്പാന വരുന്നുണ്ട്. ഇർപ്പാന മൈലാഞ്ചി ആർട്ടിസ്റ്റാണ് കേട്ടോ. അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇടും. കല്യാണ വീട്ടിലൊക്കെ മൈലാഞ്ചി ഇടാൻ പോണാണ് ഇർപ്പാന. അപ്പം അങ്ങനെ അപ്പോൾ കോഴി വാങ്ങിയിട്ട് വരാം ഇൻഷാല്ല. ഇപ്പം ഇതാട്ടാ എല്ലാ മൈലാഞ്ചി കല്യാണ പരിപാടികൾക്കൊക്കെ അടിപൊളിയായിട്ട് മൈലാഞ്ചി ഇടും പോവാണ് ഓടി ഇർപ്പാനാൻ്റെ കൂട്ടുകാരി.
അങ്ങനെയൊന്നും വേണ്ട.
അങ്ങനെ ഞങ്ങൾ നേരെ ചിക്കൻ വാങ്ങാൻ പോയതാണ് കേട്ടോ. ചിക്കൻ സാധാരണ എപ്പോഴും വാങ്ങാൻ പോയുള്ളത് പറപ്പൂരാണ്. അതുപോലെ തന്നെയാണ് ഇപ്രാവശ്യം ഞാനും ഉമ്മയും കൂടി ചിക്കൻ വാങ്ങാൻ പോയത്. അപ്പോഴാണ് കിലോന് 157 എന്ന് പറഞ്ഞു കേട്ടോ. നോർമലി അത് ചിക്കന് വില കൂടുതലാണ്. സാധാരണ 155ഉം 100 രൂപയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ 157 കൂടുതലായിരുന്നു എന്നായിക്കോ പറഞ്ഞത്. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലോട്ട് വന്ന് അത് എന്താ പറയുക, ഒരു 17-18 കിലോ ചിക്കൻ നമ്മൾ വാങ്ങിയിരുന്നു നാളത്തെ പരിപാടിക്കായിട്ട്.
വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ നമ്മുടെ ഉണ്ണികള്, ഇർഫാൻകുട്ടി, ഷയാൻകുട്ടി എല്ലാവരും വന്നിട്ടുണ്ട്. വീട്ടിലേക്ക് നമ്മുടെ കാജക്ക വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് കാജക്ക. അങ്ങനെയൊന്നും വരില്ല ആള്, റയറായിട്ടേ വരുള്ളൂ. എന്തെങ്കിലും പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എത്തുള്ളൂ. ഇൻഷാല്ല കാജക്കൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഇരിക്കുന്നുണ്ട്. ഇപ്പൊ എന്താ പറയാനുള്ളത്? ടാറ്റ ടാറ്റ.
പറയാനില്ല.
അതാണ് പിള്ളേര് വന്നപ്പോഴാണ് ഈ വീടിനൊരു അനക്കം, അതെ അനക്കം സംഭവിച്ചത്.
നാളെ പറയാം.
അതിന് നേരെ ഒരു ബ്യൂട്ടി പാർലർക്ക് അല്ലാണ്ട് പിരികം ത്രെഡ് ചെയ്യാൻ പോകണമെന്നുണ്ടൊക്കെ പോവാൻ നിൽക്കാൻ ഇൻഷാല്ല. അപ്പൊ ഏകദേശം നമ്മുടെ സാധനങ്ങളൊക്കെ ഇറക്കി ഇറച്ചി വാങ്ങിട്ട് വന്നു അല്ലേ കാജക്ക? കാജക്ക എന്തെങ്കിലും പറയണ്ട.
ഇല്ലല്ല.
അപ്പൊ അങ്ങനെ അപ്പൊ നമ്മള് ഏകദേശമൊക്കെ പരിപാടി കഴിഞ്ഞു കേട്ടാ. ഇനി വീട്ടിലത്തെ വിശേഷം, തലേ ദിവസത്തെ വിശേഷം കാണാം. സായിക്കുട്ടി, ഇത് നമ്മുടെ അച്ചു, അച്ചു വന്നിട്ടുണ്ട് ഇല്ല അച്ചു? എന്തിനു വിശേഷം? ഭക്ഷണം കഴിക്ക്. അച്ചു എത്തുമ്പോഴൊക്കെ ലേറ്റ് ആയി പോയി. ആ ഉപ്പാങ്കുട്ടി എന്ത് പറയുന്നത്?
ഒന്നും പറയില്ല.
സുഖം. ഇപ്പൊ എന്ത് പറയണു? സുഖം. ആ ചേന ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ആ ടാറ്റ കൊടുത്തേ. ആ ഇർഫാനെ ടാറ്റ കൊടുക്ക്. ആ, ഇവിടെ എന്താ പരിപാടി കാര്യങ്ങളൊന്നൊക്കെ അറിയില്ല. എന്താ അവിടെ പരിപാടി?
ചിക്കൻ കഴുകുക.
ചിക്കൻ കഴുകുക. ഉമ്മ അവിടെ ചിക്കൻ കഴുകിക്കൊണ്ടിരിക്കാന്ന് പറഞ്ഞ്. കുഞ്ഞമ്മ അവിടെ അടുക്കളയിൽ തിരക്കാണ് കേട്ടാ. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇത് നമ്മുടെ താത്ത റുക്കിയ താത്ത. റുക്കിയ താത്തയൊക്കെ ഓട്ടത്തിലാണ് ക്യാമറ കാണുമ്പോ തന്നെ. പിന്നെ ഇൻഷാല്ലാ ഇത് ഉമ്മ. ഉമ്മ, നാളത്തേക്കുള്ള ചിക്കൻ കഴുകല്ലേ?
ഉള്ള ചിക്കൻ കഴുകിയിട്ട് മഞ്ഞപ്പൊടി, ഉപ്പും മുളക് പൊടിയും കൂടി തിരുമ്പി വെക്കണം.
മഞ്ഞപ്പൊടി ഉപ്പും അക്കാക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കണം അല്ലേ? ഓക്കെ. ഉമ്മ തിരക്കാണ്, അതിൻ്റെതായ തിരക്കിലാണ് ഉമ്മ. പിന്നെ അപ്പുറത്തുണ്ട് കേട്ടോ വസീലാത്ത. ആ, അവിടെ വസീലാത്ത വെള്ളം കൊണ്ടുവരുന്ന, വെള്ളം കൊണ്ടുവന്ന് ഇതിലേക്ക് ഒഴിക്കണ തിരക്കാണ്. കാരണം നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല അല്ലേ, പൈപ്പിൻ്റെ അടുത്തേക്ക്, പൈപ്പ് ബാക്കിലാ. അപ്പോൾ വീഡിയോ ഒക്കെ ഷമീറിനായാലും കാണാം.
എൻ്റെ മകനില്ലാത്തൊരു കുറവ് കുറവാണ്.
അതാണ് ഫസീലാത്ത. ഫസീലാത്ത ടാറ്റ കൊടുക്കൂ. ആ, ഉമ്മ കഴുകട്ടെ നമുക്ക്. ഉമ്മ, പിന്നെ നാളത്തെ വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ ഇതൊക്കെയാണ് നമ്മുടെ വീട്ടിലത്തെ വിശേഷം. അപ്പോൾ എല്ലാവർക്കും ബൈ. കുഞ്ഞുമ്മ ടാറ്റ കൊടുക്കൂ. ആ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം വീഡിയോയിലത്തെ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ഉണ്ട്. എല്ലാവരും വരുന്നതും ഭക്ഷണം കഴിക്കുന്നതും അങ്ങനത്തെ ഒക്കെ ആയിട്ട് നാളെ കൂട്ടിക്കൊണ്ടുപോണ ചടങ്ങ്, പോണത്, പിന്നെ ഒരുങ്ങി നിൽക്കണത്, പരിപാടികൾ എല്ലാം അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് നാളെ കാണാം ഇൻഷാല്ല. അപ്പോൾ എല്ലാവർക്കും ബൈ.